എൽ ഡി എഫ് സർക്കാരിന്റെ അതിദാരിദ്ര്യരഹിത കേരള പ്രഖ്യാപനം ആത്മാർത്ഥതയില്ലാത്തതാണെന്ന് മോൻസ് ജോസഫ് എം എൽ എ അഭിപ്രായപ്പെട്ടു. സാധാരണക്കാരന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസവും ജീവിത പ്രശ്നങ്ങളും തിരിച്ചറിയാൻ കഴിയാത്ത സർക്കാരിന്റെ പ്രഖ്യാപനമാണിതെന്നും മോൻസ് ജോസഫ് പറഞ്ഞു.
പക്ഷേ ഇന്ന് നവംബർ ഒന്നിന് കേരളത്തിൽ ദാരിദ്ര്യം അവസാനിച്ചെന്നും ഇവിടെ അതിദരിദ്ര സംസ്ഥാനമായി മാറിയെന്നും പറയുന്നത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയുള്ള വെറും പ്രഖ്യാപനം മാത്രമാണ്. ഇത് നൂറ് ശതമാനം ജനങ്ങൾ തന്നെ വിലയിരുത്തുമ്പോൾ കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യം. ഇവിടെ ആളുകൾ എന്തുമാത്രം മനുഷ്യരാണ് ഇപ്പോഴും ആ, ആ, ഭക്ഷണത്തിനും കിടപ്പാടത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെയും എല്ലാം പേരിൽ ഇന്നും ദരിദ്രരായി കഴിയുന്നു. ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ജീവിത പ്രശ്നങ്ങളെ തിരിച്ചറിയാത്ത സർക്കാരിൻ്റെ സമീപനമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ദാരിദ്ര്യം അവസാനിക്കണമെന്ന കാര്യത്തിൽ തർക്കമില്ല, മനുഷ്യർക്ക് പരമാവധി സഹായങ്ങൾ കി- ലഭിക്കണമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇതെല്ലാം അവസാനിച്ചു എന്ന് പറയുന്നത് ലോകം മുഴുവൻ ഇപ്പോൾ പാവങ്ങളെയും വിഷമിക്കുന്നവരെയും ചേർത്ത് പിടിക്കുന്നതാണ് ലോക ഭരണകൂടങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. അവിടെ സോഷ്യൽ സെക്യൂരിറ്റി വിദേശ രാജ്യങ്ങളിൽ പോലും സമ്പന്ന രാജ്യങ്ങളിൽ പോലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കേരളവും ഇന്ത്യയും പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന നമ്മുടെ നാട്ടിൽ സോഷ്യൽ സെക്യൂരിറ്റിയുടെ ഭാഗമായി പാവപ്പെട്ട മനുഷ്യർക്ക് അഡീഷണൽ സഹായം ഗവൺമെൻറ് കൊടുത്തല്ലാതെ ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കൂടുതൽ സഹായങ്ങൾ ജനങ്ങൾ ചോദിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദാരിദ്ര്യം അവസാനിച്ചെന്നും അതിദരിദ്ര സംസ്ഥാനമായി കേരളം മാറിയെന്നും പറയുന്നത് വെറും പ്രഹസനമാണ്, ഒരാത്മാർത്ഥതയില്ലാത്ത പ്രഖ്യാപനമാണ്. തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് ജനങ്ങളുടെ കയ്യടിക്ക് വേണ്ടി മാത്രം പറയുന്നതാണ് എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ കേരളപ്പിറവി ദിവസത്തിൽ നിയമസഭയിൽ സഹകരിക്കണം എന്നുള്ളതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നിയമസഭയിൽ എല്ലാവരും ഹാജരായി. പക്ഷേ സർക്കാരിൻ്റെ ഇന്നത്തെ പ്രഖ്യാപനം ജനങ്ങളെ കബളിപ്പിക്കുന്നതാണെന്നുള്ളത് കൊണ്ട് നിയമസഭ ബഹിഷ്കരിച്ചു.
ജനങ്ങളെ സംരക്ഷിക്കുന്നതിനായി സോഷ്യൽ സെക്യൂരിറ്റി ഏർപ്പെടുത്തണമെന്നും സർക്കാരിന്റെ ആത്മാർത്ഥതയില്ലാത്ത പ്രഖ്യാപനത്തോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിയാണ് നിയമസഭ ബഹിഷ്കരിച്ചതെന്നും എം എൽ എ പറഞ്ഞു.